ഇന്നത്തെ recipe ഒരു കേക്കാണ്, red velvet cake. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 3 മുട്ട, 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏത് വെജിറ്റബിൾ ഓയിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. 2-3 drop vanilla essence, half teaspoon baking soda, 2 tablespoon cocoa powder, food colour ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂൺ വിനെഗർ, വൈറ്റ് വിനെഗറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, 1 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണിത്. പിന്നെ ബട്ടർ, പിന്നെ ഗീ. ഇനി ഒരു ബൗൾ അല്ലെങ്കിൽ ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് മൈദ ചേർക്കാം. മൈദ അരിച്ച് ചേർക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ബേക്കിംഗ് സോഡ. ഇത് നമുക്കൊന്ന് അരിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇത് നമ്മൾക്കൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയും ബട്ടറും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ബീറ്റ് ചെയ്യാം. എഗ്ഗ് ബീറ്റ് ചെയ്തെടുത്തു. ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനെഗറും ചേർക്കാം. ഇനി അടുത്തതായി ചേർക്കേണ്ടത് വെജിറ്റബിൾ ഓയിൽ. നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് food കളർ ചേർത്ത് കൊടുക്കാം. റെഡ് food കളറാണ് വേണ്ടത്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി അടുത്തതായി നമ്മൾക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിച്ചു വെച്ച മൈദ മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒരുപാട് സമയം ബീറ്റ് ചെയ്യരുത്.
ബീറ്റ് ചെയ്തെടുത്തു. നമുക്ക് cake ഉണ്ടാക്കാം. കുക്കറോ യൂസ് ചെയ്യാതെ നമ്മുടെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ഈ cake ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് cake ഉണ്ടാക്കാം. നമുക്കൊരു പാനിലേക്ക്, അതായത് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഹാഫ് ടീസ്പൂൺ ഗീ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നേ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാനിപ്പോൾ ഗീയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇതൊന്ന് കവർ ചെയ്യാം. cake ഉണ്ടാക്കുമ്പോൾ വെരി ലോ ഫ്ലെയിമിലിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് നമ്മുടെ cake റെഡി ആയോ നോക്കാം. ഇപ്പം ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ഫോർക്ക് വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ക്ലീനായി വന്നിട്ടുണ്ട്. ഇപ്പോൾ cake റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ cake റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതിലേക്ക് വേണ്ട ഐസിങ് റെഡിയാക്കണം. അതിനായി ഒരു സാഷെ വിപ്പിംഗ് പൗഡർ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ വേണം, ക്രീം ചീസ് വേണം. പിന്നെ വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. ഇത് മധുരത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതെല്ലാം ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ക്രീം ചീസ് ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഇതിൻ്റെ ഹാഫ് പഞ്ചസാര ചേർക്കാം. 2-3 ഡ്രോപ്പ് വാനില എസൻസ് ചേർക്കാം. നമുക്കിത് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ക്രീം ചീസ് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതിലിത്തിരി ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മധുരം കുറച്ചുകൂടെ കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് ബട്ടറും പഞ്ചസാരയും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ക്രീം ചീസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് 100 ഗ്രാം. ക്രീം ചീസ് ഇല്ലെങ്കിൽ 200 ഗ്രാം ബട്ടർ എടുത്താലും മതി. ഇനി നമ്മൾക്ക് ഈ ബട്ടറും പഞ്ചസാരയും ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു ഡ്രോപ്പ് വാനില എസൻസ് ചേർക്കുന്നുണ്ട്.
ഓൾറെഡി നമ്മൾ ഈ ക്രീം ചീസിൻ്റെ ഐസിങ്ങിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി ബാക്കി വന്നിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ബട്ടർ ബീറ്റ് ചെയ്തെടുത്തു. ഇനി എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യാം. ഇതിനിപ്പോൾ നന്നായി ബീറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് കേക്കിനെ ഐസിങ് ചെയ്യാം. ഇനി കേക്കിൻ്റെ മുകളിൽ നമുക്ക് ഐസിങ് ചെയ്യാം. നമുക്ക് ആദ്യം ഈ cake ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഈ cake. അപ്പോൾ ഈ കേക്കിനെ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ മുകളിലെ പാർട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഈ കേക്കിനെ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ മുകളിലെ ഭാഗങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ കേക്കിനെ രണ്ടായി സ്ലൈസ് ചെയ്തെടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണിത്. ഇതുപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലിട്ട് നമുക്ക് ഈ cake വെക്കാം. നമുക്ക് ഈ ഐസിങ് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ കൂടെ വെക്കാം. നമുക്കിത് കേക്കിൻ്റെ ക്രംസ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. ബട്ടർ ബീറ്റ് ചെയ്തെടുത്തു. ഇനി എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഈ കേക്കിനെ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ മുകളിലെ ഭാഗങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ബാക്കി വന്നിട്ട് അങ്ങനെ നമ്മുടെ red velvet cake റെഡിയായി.